നമസ്കാരം. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ഒരു വീഡിയോ, ഇപ്പൊ ഈ മതപരിവർത്തനമൊക്കെ വലിയ ചർച്ചയാകുന്ന വിഷയത്തിൽ ഈ അവസരത്തിൽ ഈ വീഡിയോ ഒന്നുകൂടി നമുക്ക് കാണേണ്ടതുണ്ട് എന്നുള്ളതാണ്. 2019 ആ ഒരു കാലഘട്ടത്തിൽ ഇതേ വീഡിയോ വച്ചുകൊണ്ട് തത്വമയി ന്യൂസിൽ ഞാൻ ഒരു വാർത്താ വിശകലനം നൽകിയിരുന്നു. മതപരിവർത്തനം നടക്കുന്നില്ല, നിർബന്ധിത മതപരിവർത്തനം നടക്കുന്നില്ല, അല്ലെങ്കിൽ പാവപ്പെട്ടവരെ സഹായിക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്ന് തുടങ്ങിയ വാദങ്ങളെ പൊളിച്ചടുക്കിക്കൊണ്ടുള്ള അവരുടെ തന്നെ ഒരു പാസ്റ്റർ, ആ പാസ്റ്ററുടെ പേരോ വിവരങ്ങളോ ഒന്നും നമുക്കറിയില്ല, അദ്ദേഹം ഇന്ന് എവിടെയാണെന്ന് നമുക്കറിയില്ല. എന്നാലും ഈ വീഡിയോ ഇപ്പോൾ വീണ്ടും സമൂഹ മാധ്യമത്തിലൂടെ ചർച്ച ചെയ്യപ്പെടുകയാണ്. പിന്നൊരു ചോദ്യം, എന്തുകൊണ്ട് പാവപ്പെട്ട മുസ്ലിം സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം, കഴിഞ്ഞ ദിവസം TP Senkumar sir അത് പറഞ്ഞിരുന്നു, സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം പാവപ്പെട്ടവരായ മുസ്ലിം വിഭാഗത്തെയൊക്കെ തന്നെ ഈ മിഷണറിമാർക്ക് സഹായിക്കാം, മുസ്ലിം ഭൂരിപക്ഷ മേഖലയിലൊക്കെ കടന്നു ചെന്ന് അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യാം, എന്തുകൊണ്ട് ചെയ്യുന്നില്ല, എന്തുകൊണ്ട് മുസ്ലിം സമൂഹത്തിൽപ്പെട്ടവരെ മതം മാറ്റുന്നില്ല തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ അവിടെയുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോ ഇപ്പോൾ വീണ്ടും ചർച്ചയാവുകയാണ്. ഇതിന്റെ മറ്റ് അവകാശവാദങ്ങളൊന്നും പറയുന്നില്ല, ഇയാൾ തന്നെ എല്ലാം പറയുകയാണ്. ഹിന്ദുക്കളുടെ പരിപാവനമായ ഋഷികേശിലെ ലക്ഷ്മൺ ജൂളയിൽ നിന്നുള്ള ഒരു വീഡിയോ ദൃശ്യമാണ് അന്ന് വർഷങ്ങൾക്ക് മുൻപ് പ്രചരിച്ചത്. ക്ഷേത്രത്തിന് മുന്നിൽ നിന്ന് ഇവനെ ഇങ്ങനെ പറയുവാൻ കഴിയുന്നു എങ്കിൽ ജാർഖണ്ഡിലെ നക്സലുകൾ അഴിഞ്ഞാടുന്ന മേഖലകളിൽ പോയി പെൺകുട്ടികളെ ജോലി വാഗ്ദാനം ചെയ്ത് കടത്തിക്കൊണ്ടുവരുവാൻ കെൽപ്പുള്ള കന്യാസ്ത്രീകൾക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്ന് ചോദിക്കുന്നുണ്ട് ഈ വീഡിയോ പങ്കുവച്ച ഗ്രൂപ്പ്. പല പ്രാവശ്യം കള്ളൻ ഒരു പ്രാവശ്യം പിടിയിൽ എന്ന് പറയുന്നത് പോലെ പിടിക്കപ്പെടുന്ന ആ നിമിഷം വരെ ദൈവത്തിന്റെ മാലാഖമാർ ചെയ്തു കൂട്ടിയതാരും അറിയില്ല. പിടിക്കപ്പെടുമ്പോൾ അവരെ വിശുദ്ധരാക്കുവാൻ ഒരു വിഭാഗം മതേതരന്മാരുടെ സേവനവും അവർക്ക് ലഭ്യമാകും. അതുകൊണ്ട് ഞങ്ങൾ ചെയ്തതും ചെയ്തുകൊണ്ടിരിക്കുന്നതും തെറ്റായ കാര്യങ്ങളാണ് എന്ന് തിരിച്ചറിയാനുള്ള അവസരം പോലും അവർക്ക് കിട്ടില്ല. അതുകൊണ്ട് തന്നെ തെറ്റുകൾ വീണ്ടും ആവർത്തിക്കപ്പെടും, ഹിന്ദു സമൂഹത്തിന്റെ ദുരിതം എന്നും തുടരുകയും ചെയ്യും എന്ന ദുരവസ്ഥയാണ് ഇത്. ഋഷികേശിൽ നിന്നുകൊണ്ട് ഇയാൾ പറയുന്ന ഈ ഒരു, അതായത് അവിടെ ഇപ്പം മതപരിവർത്തന ലോബിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ആൾ തന്നെയായിരിക്കും ഇയാൾ. ഈ പാസ്റ്റർ പറയുന്നത് നമുക്കൊന്നുകൂടി കേൾക്കാം. ഏതായാലും
ഹല്ലേലൂയ. എന്റെ പ്രിയപ്പെട്ടവരെ, ഉത്തരാഞ്ചലിലെ ഹൈന്ദവരുടെ പുണ്യഭൂമിയായി അറിയപ്പെടുന്ന ഋഷികേശിൽ നിന്നാണ് നിങ്ങളോട് ഇത് സംസാരിക്കുന്നത്. ഋഷികേശിന്റെ മണ്ണിലേക്ക് കർത്താവിന്റെ തിരുച്ചോര ഒഴുകപ്പെടുവാൻ ഈ അന്തരീക്ഷ മണ്ഡലം മുഴുവൻ എതിർ പൂജകളാലും എതിർ പ്രാർത്ഥനകളാലും നിറയപ്പെട്ടിരിക്കുകയാണ്. കർത്താവിന്റെ അത്ഭുതനാമത്തിന്റെ ശക്തിയാൽ ഈ അന്തരീക്ഷ മണ്ഡലം ശുദ്ധീകരിക്കപ്പെടുവാൻ ഈ ദേശത്തിന്റെ ഇവാഞ്ചലൈസേഷനെ തടയുന്ന മഹാസർപ്പം കർത്താവിന്റെ വാളിനാൽ കുത്തിപ്പിളർക്കപ്പെടുവാൻ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഋഷികേശിന്റെ മണ്ണ് കർത്താവിന്റെ അഗ്നിയാൽ ശുദ്ധീകരിക്കപ്പെടട്ടെ. കർത്താവിനായി ഈ ദേശം പിടിക്കപ്പെടുവാൻ വരും നാളുകളിൽ ഇവിടെ വിശ്വാസം വളർന്ന് ജനം കൂട്ടം കൂട്ടമായി മാനസാന്തരപ്പെട്ട് യേശു ക്രിസ്തുവിനെ ഏകരക്ഷകനും കർത്താവായി സ്വീകരിക്കുവാൻ എന്റെ പ്രിയപ്പെട്ടവരെ മുട്ടുകുത്തി പ്രാർത്ഥിക്കാം. നിങ്ങളോട് വന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ ഹൃദയത്തിൽ ഒരുപാട് ഭാരവും നൊമ്പരവും ഉണ്ടായി. ആ വേദനയിൽ നിന്നാണ് നിങ്ങളുടെ ഈ മെസ്സേജ് പങ്കുവെക്കുന്നത്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഭാരതം യേശുവിന്റേതാണ്, ഋഷികേശ് യേശുവിന്റേതാണ്. തൊട്ട് പുറകിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗംഗാ നദിയാണ്. ദുരാചാരങ്ങളുടെയും അന്ധവിശ്വാസങ്ങളും ഈറ്റില്ലമായ ഋഷികേശിന്റെ മണ്ണിൽ നമ്മുടെ കർത്താവിന്റെ നിർമ്മലമായ സുവിശേഷം കാട്ടുതീ പോലെ പടരുവാൻ നമുക്ക് കരങ്ങൾ കോർക്കാം. ധീരതയോടെ കർത്താവിനെ സാക്ഷ്യം വഹിച്ച് ഭാരതത്തെ യേശുവിനായി നേടുവാനുള്ള ഒരു ഉറച്ച തീരുമാനം നമുക്കുണ്ടാകും. എന്ത് വില കൊടുത്തും പിശാചിനെ ഭാരതത്തിന് വിട്ടുകൊടുക്കാതെ കർത്താവിനായി നേടുവാനുള്ള ആഗ്രഹത്തോടെ നമുക്കൊരുമിച്ച് മുട്ടുമടക്കാം. ഭാരതത്തിന് ഇവാഞ്ചലൈസേഷന് വേണ്ടി ഉത്തരാഞ്ചിൽ കർത്താവിന്റെ രക്ഷ ഒഴുകപ്പെടുവാൻ, ഋഷികേശിൽ കർത്താവിന്റെ സാന്നിധ്യം അഗ്നിയായി കത്തുവാൻ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. Pray for Rishikesh and Uttaranchal. Lord bless you.
അപ്പം ഋഷികേശിൽ നിന്നുകൊണ്ട്, ഹൈന്ദവ ഭൂരിപക്ഷ മേഖലയിൽ നിന്നുകൊണ്ട്, ഹൈന്ദവർ ധാരാളമായി എത്തുന്ന ആ ക്ഷേത്ര സമുച്ചയത്തിന് സമീപത്ത് നിന്നുകൊണ്ട്, ആ നദിക്കരയിൽ നിന്നുകൊണ്ട് ഇത്തരത്തിൽ സധൈര്യം വിളിച്ചു പറയാൻ ഇയാൾക്ക് ധൈര്യം കൊടുക്കുന്നതാരാണ്? സാധാരണ ഒരു പാസ്റ്ററോ ഒരു മനുഷ്യനോ ആണെങ്കിൽ എന്തായാലും അയാൾക്ക് അതിനുള്ള ധൈര്യമുണ്ടാകില്ല, അല്ലെങ്കിൽ ഭയന്നെങ്കിലും അത് ചെയ്യില്ല. കാരണം അവിടെയുള്ളവർ, പിന്നെ വേറൊരു കാര്യം, അവിടെയുള്ളവർക്ക് ഇയാൾ പറയുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും ഒരു വേള ഇയാൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകാതിരുന്നത്. എന്തായാലും ഇതൊക്കെ തന്നെയാണ് ഇവിടെ പല മേഖലകളിൽ, പ്രത്യേകിച്ചും വടക്കൻ സംസ്ഥാനങ്ങളായ ഇതുപോലെ ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ് തുടങ്ങിയ അതുപോലെയുള്ള വനമേഖലകളും ആദിവാസി ഗോത്രങ്ങളും ഒക്കെ ധാരാളമായുള്ള പ്രദേശങ്ങളിൽ നടക്കുന്നത് എന്നത് അത് ഒന്നുകൂടി ഒന്ന് സമൂഹത്തെ, പൊതുസമൂഹത്തെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി കൂടിയാണ് ഈ വീഡിയോ വീണ്ടും നമ്മൾ ഒരു വാർത്തയായി, വാർത്താശകലമായി നൽകുന്നത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.